രാമചന്ദ്ര സാറേ, ഇന്നലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. വിവാദ പ്രസ്താവനയായിട്ട് മുസ്ലിം ലീഗുകാർ വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലും KERALA ത്തിലും വെള്ളിയാഴ്ച ഇലക്ഷൻ നടത്താൻ പറ്റത്തില്ല. കാന്തപുരം അബൂബക്കർ, മുസ്ലിം ലീഗ് നേതാവ് പി എം എ സലാം, വെള്ളിയാഴ്ച ഞങ്ങളുടെ പ്രധാനപ്പെട്ട ദിവസമാണ്, അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഇലക്ഷൻ ഫുൾ ടൈം ആൾക്കാർക്ക് നിൽക്കുന്നതിനോ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങൾക്കോ സാധ്യമല്ല, ഇലക്ഷൻ മാറ്റണം, ഇലക്ഷൻ കമ്മീഷൻ ഇടപെടണം. എന്ത് സാറേ ഇത്? മതേതര
ഞാൻ സമസ്തയുടെ നേതാവ് ജിഫ്രി തങ്ങളും കൂടി ഇങ്ങനെ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ഇന്നലെ കണ്ടിരുന്നു. അതായത് സാധാരണ അവരിങ്ങനെ വെള്ളിയാഴ്ച എന്തെങ്കിലും ചെയ്താൽ KERALA ത്തിലുമൊക്കെ ഇത് പറഞ്ഞു നോക്കാറുണ്ട്. KERALA ത്തിലിപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പോ മറ്റോ ഇങ്ങനെ ഒരു ദിവസം പ്രഖ്യാപിച്ചാൽ ഇവർ പറയും, അപ്പം മാറ്റിക്കൊടുക്കും. KERALA ത്തിലിത് അങ്ങനൊരു രീതി ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ രീതികൾ എന്നൊക്കെ പറയുന്നതൊക്കെ ഏ അത് ഒരു മതേതര രാജ്യത്തെ തെരഞ്ഞെടുപ്പിന് മുകളിലാണ് ഏ എന്നാണ് അവർ വിശ്വസിക്കുന്നതെന്ന് തോന്നുന്നു.
തെരഞ്ഞെടുപ്പിന് മുകളിലാണെന്ന് വിശ്വസിക്കുന്നത് മാത്രമല്ല, അങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നുമുണ്ട്.
ആ തെരഞ്ഞെടുപ്പ് മതേതര രാജ്യമാണ്, തെരഞ്ഞെടുപ്പാണ്, ഇതിൻ്റെയൊക്കെ മുകളിലാണ് ഞങ്ങളുടെ രീതികൾ എന്ന് പറയുന്നത്.
അതെ, ഞങ്ങളുടെ ആചാരങ്ങൾ
ആ ആ ഇന്ത്യയിലെ രീതികൾ എങ്ങനെയാണോ ഏ അതൊന്നുമല്ല നമുക്ക് ബാധകം. നമ്മളൊരു സാർവദേശീയ മതമാണ് ഇസ്ലാം. മാർക്സിസം പോലെ തന്നെ ഒരു സാർവദേശീയ മതമാണ്.
മതമാണ്.
അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിയമം, അത് ഇപ്പോൾ സി എയുടെ കാര്യമൊക്കെ വരുമ്പോഴുമൊക്കെ മറ്റേ രാജ്യത്തെ മുസ്ലിങ്ങൾ എന്താ ഇല്ലാത്തത് നമ്മളപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ അതെ, ആ
അല്ല, ചൈനയുടെ അല്ലേ ഉയ്ഗർ മുസ്ലിങ്ങളുടെ കാര്യം എന്താ പറയാത്തത് മാർക്സിസ്റ്റുകൾ എന്നൊക്കെ നമ്മൾ ചർച്ചയിൽ ചോദിച്ചിരുന്നതാണ്. എന്ന് പറയുന്ന പോലെയാണ്. സി തെരഞ്ഞെടുപ്പ് ദിവസം വോട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, ഈ നാട്ടിലെ എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട്.
അല്ലല്ലോ, വോട്ട് ചെയ്യുന്നുണ്ട്.
പല ഘട്ടങ്ങളാണ്.
അതെ അതെ
ഇവിടെ രണ്ടാം ഘട്ടത്തിലാണ് വോട്ടിങ്.
അതെ അതെ
അതിന് പിന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർ മുസ്ലിങ്ങളുണ്ടാകാം, കുറച്ച് പേരെ കുറച്ച് പേരെ കാണുള്ളൂ.
അതെ അതെ
പിന്നെ വോട്ട് ചെയ്യാൻ പോകുന്നവരുണ്ടാകാം, ഏഹ് സാമഗ്രികളൊക്കെ ആയിട്ട് പോകുന്ന ഉദ്യോഗസ്ഥരും പ്രവർത്തകർ, സ്ഥാനാർത്ഥികൾ ഒക്കെ അവരുടെയൊക്കെ ആളുകളൊക്കെ ഉണ്ടാവാം എന്നും പറഞ്ഞിട്ട് ഒരു കാര്യം അവർക്ക് വേണമെങ്കിൽ ആലോചിക്കാമായിരുന്നില്ലേ?
അതെ
ഈ യഹോവാസാക്ഷികൾ വോട്ട് ചെയ്യാറില്ല, കാരണം അവർ ദൈവരാജ്യത്തിനെ മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ.
ആ മാത്രം ഇവരും അതേപോലെയാണല്ലോ.
അല്ല, ഞാൻ പറയുകയാണ്, അവർ ദൈവരാജ്യത്തിനെ പോയി അംഗീകരിക്കുന്നുള്ളൂ, അവരുകൊണ്ട് അത് വോട്ട് ചെയ്യില്ല.
ആ ആ അംഗീകരിക്കുന്നത് അവരിപ്പോൾ ആരും ചെയ്യുന്നുണ്ടാവത്തില്ല.
അതുപോലെ ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ആദിത്യവർമ്മയെ പണ്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ മറ്റോ വിളിച്ചിരുന്നു, തിരുവനന്തപുരത്തോ മറ്റോ ജോലി ചെയ്യുമ്പോൾ.
അതെ അതെ
ഞങ്ങൾ ജനാധിപത്യം വന്നതായിട്ട് അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ വോട്ട് ചെയ്യാറില്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
പറഞ്ഞു. ആ
ഇപ്പോൾ അവർ വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞു.
അതെ അതെ
നമുക്കതിൽ വിരോധമൊന്നുമില്ല, വോട്ട് ചെയ്യാ, ഇപ്പോൾ നോൾട്ടയ്ക്ക് വോട്ട് ചെയ്യാമല്ലോ, അസാധു ഏ വോട്ട് ചെയ്യാൻ പോയിട്ടും അസാധു ആക്കാം, നോട്ടയ്ക്ക് വോട്ട് ചെയ്യാം, ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പലതരം സൗകര്യമാണല്ലോ ജനാധിപത്യം.
അതെ അതെ
അവർക്ക് വോട്ട് ചെയ്യാതിരിക്കാമല്ലോ, വെള്ളിയാഴ്ചയാണ് എന്നുള്ളതുകൊണ്ട് ഞങ്ങളിതേ വേണ്ടെന്ന് വെക്കുന്നു.
വോട്ട് ചെയ്യാതിരിക്കും.
ഏ
ഇതിപ്പോൾ ആർക്കാണ്ട് നിർബന്ധമുള്ളതുപോലെ വേണമെങ്കിൽ ചെയ്താൽ മതി. വെള്ളിയാഴ്ച ഇതിപ്പോൾ ഒരു രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പോലും ഞങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ, അതായത് ഒരു ജാതിയുടെ അവകാശത്തിന് വഴങ്ങിക്കൊടുത്തുകൊണ്ട് വരണമെന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്?
അതായത് മറ്റേ രാവിലെ വോട്ട് ചെയ്തിട്ട് പോവാം ആളുകൾക്ക്.
ആ
ഏ ഏഴ് മണിക്കോ ഒക്കെ വോട്ട് ചെയ്തിട്ടേ ജോലിക്ക് പോകേണ്ടവർക്ക് പോകാമല്ലോ. ഞങ്ങൾ ആ ദിവസം അവധിയായിരിക്കും, ഏ പൊതു അവധിയാണല്ലോ വോട്ടെടുപ്പ് ദിവസം, അത്രയേ ഉള്ളൂ.
അതെ,
വോട്ട് ചെയ്യേണ്ടവർക്ക് കുറച്ച് നേരമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ അവധിയാണ്. പിന്നെ ആകെയുള്ള ഈ പ്രശ്നം പറയുന്നത് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ കാര്യമാണല്ലോ.
പോളിംഗ് ഉദ്യോഗസ്ഥർ.
പോളിംഗ് ഉദ്യോഗസ്ഥരെ ഇതിൽ നിന്ന് മാറ്റിത്തരണമെന്നും പോലുമല്ല ആവശ്യം, വെള്ളിയാഴ്ച വോട്ടെടുപ്പ് പാടില്ലെന്നാണ്.
അതെ അതെ, മാ
അത് അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ നേരെയുള്ള ആക്രമണമാണത്. അതാണ്, അത് അംഗീകരിക്കില്ല എന്ന് പറയുന്നതാണ്, പിടിവാശിയാണത്, ശരിയല്ല.
ആ ശരി. ജനാധിപത്യ സംവിധാനത്തെ രാമചന്ദ്ര സാറേ, ജനാധിപത്യ സംവിധാനത്തെ അവർ അംഗീകരിക്കുന്നൊന്നുമില്ല. ജനാധിപത്യ സംവിധാനത്തെയൊക്കെ അംഗീകരിക്കുന്ന അവരുടെ കാര്യങ്ങൾ നടക്കുന്ന സംവിധാനം കാര്യം വരുമ്പോഴേ ഉള്ളൂ. അവരുടെ കാര്യങ്ങൾ നടക്കുമ്പോൾ ജനാധിപത്യ സംവിധാനത്തെ അംഗീകരിക്കും, അവരുടെ കാര്യങ്ങൾ വരുമ്പം കോടതി അംഗീകരിക്കും. ഇവർക്കെതിരായിട്ട് കോടതി വിധി പറഞ്ഞാലും ജനാധിപത്യ സംവിധാനം തീരുമാനമെടുത്താലും ജനങ്ങൾ തീരുമാനമെടുത്താലും അത് അതൊക്കെ അവർക്ക് അംഗീകരിക്കാനും പറ്റത്തില്ല. നമ്മൾ കോടതിയുടെ കാര്യത്തിലായാലും ജനാധിപത്യ കാര്യത്തിലായാലും ഇത്തരത്തിൽ എപ്പോഴായാലും കാര്യം പറയും, വളരെ കൃത്യമായിട്ട് കാര്യം പറയും, ഒരു ഉളുപ്പുമില്ലാതെ കാര്യം പറയും.
ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ക്രൈസ്തവർക്ക് ഞായറാഴ്ച അവർ പള്ളിയിലൊക്കെ രാവിലെയൊക്കെ അവധിയൊക്കെ ആയതുകൊണ്ടും ഒക്കെ പോവും. മാത്രമല്ല ഞായറാഴ്ചയുടെ പ്രാധാന്യം എന്താണ്? ദൈവം സൃഷ്ടിയൊക്കെ നടത്തിയിട്ട് അവധി എടുത്ത ദിവസമാണ്.
അതെ അതെ അതെ
ഏ അപ്പോൾ പിന്നെ ഈ ശാബത്ത് എന്ന് പറയുന്ന ദിവസം ഞാൻ ജെറുസലേമിൽ പോയി ഇറങ്ങിയപ്പോൾ, ഇസ്രയേലിൽ പോയി ഇറങ്ങിയപ്പോൾ അന്ന് ശാബത്ത് ദിവസമായിരുന്നു, അവധി ദിവസമാണ്. ഇതുപോലെ തന്നെ സൃഷ്ടികർമ്മം കഴിഞ്ഞ അവധി. അപ്പോൾ അവിടെ അവർ ജോലിയൊന്നും ചെയ്യില്ല ആളുകൾ. ഏ ലിഫ്റ്റുകൾ ലിഫ്റ്റ് ഞാനന്ന് ആ ഹോട്ടലിൽ താമസിച്ച ഹോട്ടലിൽ ലിഫ്റ്റ് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഇല്ലാത്തതുകൊണ്ട് ആ ദിവസമായതുകൊണ്ട് ലിഫ്റ്റ് ഓരോ നിലയിലും നിന്ന് നിന്ന് നിന്നേ പോകുന്നുള്ളൂ ഹോട്ടലിൻ്റെ ലിഫ്റ്റ്. ആ വെള്ളിയാഴ്ചകളിൽ അങ്ങനെയാണ് അതിൻ്റെ സംവിധാനം ചെയ്തു വച്ചിരിക്കുന്നതാണ് ശാപത്തനുസരിച്ചിട്ട്. എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ഞായറാഴ്ചയാണ് തെരഞ്ഞെടുപ്പെങ്കിൽ ഞങ്ങൾ പറ്റില്ല എന്ന് ക്രിസ്ത്യാനികൾ പറയാറുണ്ടോ ഇവിടെ?
അല്ല, ക്രിസ്ത്യാനികളെന്നല്ല, അവരൊന്നും അങ്ങനെ പറയാറൊന്നുമില്ല. നമ്മളെല്ലാം പറയുമ്പം വ്യക്തത വരുത്തണമല്ലോ.
അല്ല, ക്രിസ്ത്യാനികൾ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല വന്നപ്പോൾ തന്നെ അവർ കുർബാന മാറ്റിവെക്കുകയല്ലേ ചെയ്തത്?
ആ മാറ്റിവെച്ചു മാറ്റിവെച്ചു കുബ്ര കുർബാന മാറ്റിവെച്ചു, അതിൻ്റെ സമയം മാറ്റിവെച്ചു, ക്രമീകരണങ്ങളുണ്ടാക്കി. പക്ഷേ ഇമാതിരി ഒന്നും വേറെ ആ ഒരു ഒരു മനുഷ്യൻ്റെയും വേറൊരു ജാതിക്കാരൻ്റെയും ഒരു കാര്യത്തിലും ഒരു പരിഗണനയും കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം തീരുമാനിച്ച്, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ആണ് ലോകത്തിൻ്റെ കാര്യങ്ങൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന, ഇതിപ്പോൾ പരസ്യമായിട്ട് വിളിച്ച് പറയാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലം, ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്ഥലമായിട്ട് KERALAM മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നാളെ കാലത്ത് വരും പി എം എ സലാമിൻ്റെയും കാന്തപുരത്തെ കാന്തപുരത്തിൻ്റെയൊക്കെ പ്രസ്താവന ഏറ്റെടുത്തുകൊണ്ട് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് വരും, ചിലപ്പോൾ മുഖ്യമന്ത്രി വരും, വേണമെങ്കിൽ ബി ജെ പി നേതാക്കളും വരും.
അല്ല, പി പി സത്യത്തിൽ സത്യത്തിൽ P M P M A Salam I N എല്ലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇത്രയും കുഴപ്പമുണ്ടോയെന്ന് അറിയില്ല.
ആ
അങ്ങേരെ കുഞ്ഞാലിക്കുട്ടി പിടിച്ചാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് കൊണ്ടുവന്നത്. മുസ്ലിം ലീഗിൽ വന്നിട്ടൊന്നും അധികം കാലമായില്ല. അങ്ങേരായിരിക്കും അടുത്ത രാജ്യസഭ സീറ്റ് കിട്ടുമ്പോൾ രാജ്യസഭ സ്ഥാനാർത്ഥി എന്നും കേൾക്കുന്നുണ്ട്.
സ്ഥാനാർത്ഥി ആര്?
അപ്പോൾ വെറുതെ ഞങ്ങളാണ് പിന്നെ മുസ്ലിങ്ങളുടെ കുത്തക എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ സലാം ആദ്യമേ കയറിയൊക്കെ ഇന്നലെ ഈ ആവശ്യം ഉന്നയിച്ചത്.
അതെ അതെ അതെ.
പരിതാപകരമാണ്. ഏ ഒന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ ഹിന്ദുക്കളുടെ വിശ്വാസം കൂടി അംഗീകരിച്ചു പോകുന്നതാണല്ലോ മതേതരത്വം എന്ന് പറയുന്നത്.
മതേതര മതേതരത്വം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ വേൾഡിൻ്റെ അർത്ഥം തന്നെ ആർക്കും പ്രത്യേകിച്ച് സ്വാതന്ത്ര്യമൊന്നും സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പ്രത്യേക പരിഗണനയൊന്നുമില്ലാതെ എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കുന്ന, അല്ലെങ്കിൽ മതമില്ലാത്ത ഒരു സംവിധാനം, ഒരു രാജ്യം, അത് രാഷ്ട്രം തന്നെയാണ്. ഇപ്പം മതമുള്ള സംവിധാനം തന്നെ വേണമെന്നുള്ളത് അത് KERALA ത്തിലാണ് ഏറ്റവും കൂടുതൽ ഉറ അതെ
അല്ല, മതേതരത്വം മോദി നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ വർത്താനം പറയുന്നത്.
അതെ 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 മതേതരത്വം മോദി നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അതെ മതരാഷ്ട്രം, അതെ ആ രാമചന്ദ്ര സാറേ, മതേതരത്വം മോദി നശിപ്പിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ മോദി ഇതേമാതിരിയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നില്ല, പ്രസ്താവനയാണല്ലോ.
ഏ മതമാണ് പറയുന്നത്, മതരാഷ്ട്രീയമാണ് പറയുന്നത്. ഇത് അല്ലേ? ഇത് മതരാഷ്ട്രീയമാണ് പറയുന്നത്. ഞാനും ആലോചിച്ചു, എന്തുകൊണ്ട് ജിഫ്രി തങ്ങളും പി എം എ സലാമും ഏ ഞങ്ങൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഏ ഞങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുന്നു എന്ന് പറയാത്തത് എന്താണ്? അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെയും കുറേയും കൂടി കൊള്ളാം.
അതെ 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 ആ
വെള്ളിയാഴ്ചത്തെ വോട്ടെടുപ്പ് മുഴുവൻ മാറ്റിവെക്കണം എന്ന് പറയുന്നതിൽ എന്താ ന്യായം? ബാക്കിയുള്ളവർ വോട്ട് ചെയ്യാൻ തയ്യാറാണല്ലോ, അവരെ അവരെ പരിഗണിക്കില്ല.
അതെ അതെ ബാ വെള്ളിയാഴ്ച പരിഗണിക്കും.
ഈ നാട്ടില് സലാമെ വേറെ ആളുകളും ഏ താമസിക്കുന്നുണ്ട്, വേറെ വിശ്വാസികളും.
ആ സലാമേ സാർ പറ സലാമേ സലാമിന് പ്രാർത്ഥനയും മതവും ഒക്കെയാണ് പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ അത് ചെയ്തോളുക, വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഒരു ദിവസം അഞ്ച് തവണ നിസ്കരിക്കണ്ടേ?
ഒരാ നിസ്കരിക്കണ്ട, നിസ്കരിച്ചോളൂ, അതിനകത്ത് നമുക്കിതില്ല. വോട്ട് ചെയ്യണമെന്ന് താല്പര്യമൊന്നുമില്ല, വോട്ട് ചെയ്തില്ല ക്രിമിനൽ കുറ്റവുമല്ല. മൗലിക അവകാശം രേഖപ്പെടുത്താനുള്ള സംവിധാനമാണ് അത്. അഞ്ചു കൊല്ലം കൂടിയിരിക്കുമ്പോഴാണ് വരുന്നത്. അത് ആരുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ നമ്മുടെ രാജ്യത്തിൻ്റെ സൗകര്യപ്രദമായിട്ട് ജനങ്ങൾക്ക് മൊത്തം സൗകര്യപ്രദമായിട്ടൊരു ദിവസമാണ് തീരുമാനിക്കുന്നത്. അതിനകത്ത് സൗകര്യപ്രദമല്ലാത്തവരുണ്ടായിരിക്കാം, അവർ വോട്ട് ചെയ്യണ്ട.
നമ്മളിപ്പോൾ സി എ ചട്ടങ്ങളും കൂടി പ്രസിദ്ധീകരിച്ചു. എന്താണ് കാര്യം? അത് മൂന്ന് ഇസ്ലാമിക മതരാഷ്ട്രങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കളും സിഖുകാരും പാഴ്സികളും ജൈനന്മാരും ബുദ്ധിസ്റ്റുകളും ഒക്കെ പീഡിപ്പിക്കപ്പെടുന്നു. അവർക്ക് അഭയം കൊടുക്കുകയാണ്, അവരിങ്ങോട്ട് വരികയാണ് പീഡനം കാരണം.
അതെ
ആ മൂന്നും ഇസ്ലാമിക മതരാഷ്ട്രങ്ങളാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് മറ്റ് രാഷ്ട്രങ്ങളുടെ പേരും പറയാത്തതും ഉൾപ്പെടുത്താത്തതും.
അതെ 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 അതെ
മതരാഷ്ട്രങ്ങളാണിത്. ഇന്ത്യ ഒരു മതരാഷ്ട്രമല്ല സലാമേ.
അതെ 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 അതെ
ആ അതുകൊണ്ട് മതരാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ ഇവിടെ നടക്കില്ല.
അതെ അതെ.
അതുകൊണ്ടാണ്
ആ മാത്രമല്ല രാമചന്ദ്ര സാറേ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ വിഭജന സമയത്ത് നെഹ്റു ഏതോ ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്, എനിക്കത് വ്യക്തമാണ്.
ഉവ്വ്
ആ കരാറിനകത്ത് ഇവിടെ നിന്ന് അബദ്ധത്തിൽ ആ ഒരു മതരാഷ്ട്രങ്ങളിൽ പെട്ടവർക്ക് നാളെ കാലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവരെ നമ്മൾ പേറിക്കോളാമെന്ന് കരാറുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നതാണ്
അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരാറാണ് ലിയാഖത്ത് അലിഖാനുമായി ഉണ്ടായ കരാർ.
കരാർ. അതെ,
പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്നു, ഡൽഹിയിൽ വെച്ചാണ് കരാർ. വിഭജനം ഉണ്ടായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏ ഇത് ഹിന്ദുക്കളുടെ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ നമ്മൾ അവിടെ പോലെ പീഡിപ്പിക്കാനൊന്നും നടക്കുന്നില്ല.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഇവിടെ ഉള്ളവർ ഇവിടുത്തെ ആളുകൾ തന്നെ. കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞു, പാക് അധീന കശ്മീരിലുള്ള മുസ്ലിങ്ങളും ഇന്ത്യക്കാരാണ്, പാക് അധീന കശ്മീരിലെ ഹിന്ദുക്കളും ഇന്ത്യക്കാരാണ്.
അതെ അതെ അതെ.
പാക് അധീന കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. മാത്രമല്ല നമ്മൾ കശ്മീരിലിപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ലല്ലോ, മാത്രമേ ഉള്ളൂ.
ഇല്ല, ലോക്സഭ മാത്രമേ ഉള്ളൂ ഉള്ളൂ
അപ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പി ഒ കെയിലും കൂടി ഇരുപത്തിനാല് സീറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നേ.
ഉണ്ട് ആ അതെ ആ ആ അതെ
വിഭജിച്ച് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഭാഗമായിട്ട് തന്നെയാണ് കരുതുന്നത്.
അതെ അതെ
കാരണം മുമ്പ് നൂറ് സീറ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. പക്ഷെ നമ്മൾ ഡീലിമിറ്റേഷൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പി ഒ കെയും കൂടി കൂട്ടിയിട്ടുണ്ട്.
അതെ
നമ്മൾ പി ഒ കെ നമ്മുടെ ഭാഗമായിട്ട് തന്നെയാണ് കരുതുന്നത്. ഇരുപത്തിനാല് സീറ്റുണ്ട് അവിടെ നിയമസഭാ സീറ്റ്.
അതെ നമ്മുടെ അതെ അതെ ആ
അപ്പം അതുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുറേയും കൂടി സൂക്ഷിക്കാനുണ്ട്. ഏ ഞാൻ പി ഒ കെയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നല്ല പറയണേ, പക്ഷേ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സൂക്ഷിക്കാനുണ്ട്.
അതെ അതെ
ഏ അപ്പോൾ അതുകൊണ്ടാണ് അതിപ്പോൾ നടക്കാതിരിക്കുന്നത്, ലോക്സഭ മാത്രം.
അതെ
അപ്പോൾ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നടത്തിയാൽ മതി എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് അവിടെ.
അതെ
പക്ഷേ ഇതൊരു മതരാഷ്ട്രമല്ലാത്തത് കൊണ്ട് ഇവിടെ മതനിയമങ്ങൾ ബാധകമല്ല.
അല്ലല്ല, അതെ അതെ
അത് മുസ്ലിം ലീഗ് മനസ്സിലാക്കണം, അത് ജിഫ്രി തങ്ങൾ സമസ്ത മനസ്സിലാക്കണം.
മനസ്സിലാകും.
ഏ
അത് രാമചന്ദ്രൻ പറഞ്ഞ മതനിയമങ്ങൾ ബാധകമല്ല, പക്ഷെ അവർ മതനിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് പോകുന്ന ഒരു സൗകര്യം ഇന്ത്യയിലുണ്ടായിരുന്നു. അതിന് വേണ്ട അതിനു വേണ്ടിയുള്ള ഭരണാധികാര ഭരണാധികാരികളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നു മൊത്തം. ഇപ്പം തന്നെ നേരത്തെ അവരുടെ കാര്യങ്ങൾ മത രാജ്യമല്ലെങ്കിലും അവരുടെ കാര്യങ്ങൾ മാത്രമാണല്ലോ ഇവിടെ.
ഈ സി ഹിന്ദുക്കൾ ഹിന്ദുക്കൾ ഇനിയിപ്പോൾ അന്നൊരു വിശേഷ ദിവസമാണെന്ന് വിചാരിക്കുക, വിഷുവോ രാമനവമിയോ അത് കാരണം നിങ്ങൾ വോട്ടെടുപ്പ് മാറ്റിവെക്കണമെന്ന് എൻ എസ് എസ് ആവശ്യപ്പെടാറുണ്ടോ?
എൻ എസ് എസ് എന്നല്ല, ഒരു ഹിന്ദു ആവശ്യ ആവശ്യപ്പെ ആവശ്യപ്പെടാറില്ല.
ഒരു ഹിന്ദു സംഘടനയും ആവശ്യപ്പെടില്ല.
അവരുടെ ആ വിശാലത കൊണ്ടാണല്ലോ ഇന്ന് ഈ ആവശ്യമായിട്ട് ഇവർക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. കാരണം പണ്ടത്തെ വിശാലത മനസ്സിലായി, എന്തിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വിശാല മനസ്സൊരു ഹിന്ദു ഹിന്ദു സംസ്കാരത്തിനുള്ളത് കൊണ്ടാണല്ലോ ഇപ്പം
പണ്ട് പണ്ട് പ്രശാന്ത് സ്കൂളിൽ കുട്ടികൾ പറയും, ഈ ഓഗസ്റ്റ് പതിനഞ്ച് ചിലപ്പോൾ ഞായറാഴ്ച വരുമല്ലോ, അപ്പോൾ ഒരു അവധി ഇല്ലാതെ പോകും. ഈ ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സെപ്റ്റംബറിലേക്ക് മാറ്റി തരാമോ, ഒരു ശനിയാഴ്ചയാക്കി തരാമോ എന്നൊക്കെ ചോദിക്കുന്ന അസംബന്ധം ഉണ്ടല്ലോ, ആ അസംബന്ധത്തിന് സമാനമാണ് ഈ ആവശ്യം.
ആവശ്യം. നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മുടേതായിട്ടുള്ള ഒരു കാര്യം പറയാം. ഇവിടെ ഇതൊന്നും നടക്കുന്ന കാര്യമില്ല. ആ ഏത് മനുഷ്യൻ്റെയും, ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാ മനുഷ്യൻ്റെയും കാര്യങ്ങൾ ഒരുപോലെ പരിഗണിച്ച് അവൻ്റെ കാര്യങ്ങൾക്ക് നിവൃത്തിയുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അല്ലാതെ ആരുടെയെങ്കിലുമൊക്കെ താല്പര്യത്തിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇനി അത് നടക്കുമെന്നുള്ള വ്യാമോഹം വേണ്ട. ഇൻ
മാത്രമല്ല, ഈ വെള്ളിയാഴ്ച പരിപാടി ഇവിടെ പറയണ്ട, ഇസ്ലാമിക മതരാഷ്ട്രങ്ങളിൽ പറഞ്ഞാൽ മതി.
അതെ മതി. അപ്പം വെള്ളിയാഴ്ച ആയാലും ശനിയാഴ്ച ആയാലും സൗകര്യമുള്ളവൻ വോട്ട് ചെയ്താൽ മതി. അപ്പോൾ വെള്ളിയാഴ്ച ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ലെങ്കിൽ വോട്ട് ചെയ്യേണ്ട, എന്തായാലും വെള്ളിയാഴ്ച പരിപാടി ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് അവസാനിപ്പിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.